കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 2-ാം തീയതി, തത്തുല്യമായ ക്രിസ്തുവർഷം 2024 ഓഗസ്റ്റ് മാസം 18-ാം തീയതി ഇന്ന് ഞായറാഴ്ച. ഉത്രാട നക്ഷത്രത്തിലാണ് ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. ഉത്രാട നക്ഷത്രം 9 നാഴിക 55 വിനാഴിക വരെയാണ്. അതായത് രാവിലെ 10 മണി 16 മിനിറ്റ് വരെയുള്ള സമയം. അതിനുശേഷം തിരുവോണ നക്ഷത്രം ആരംഭിക്കും. ശുക്ലപക്ഷ പക്കത്തിലെ ചതുർദശി തിഥിയാണ് ഇന്ന്. 51 നാഴിക 54 വിനാഴിക വരെയാണ്. അതായത് നാളെ നേരം പുലരുന്ന 3 മണി 4 മിനിറ്റ് വരെയുള്ള സമയമാണ്. ഇന്നേ ദിവസത്തെ സൂര്യോദയം മധ്യ കേരളത്തിൽ 6 മണി 17 മിനിറ്റിനും അസ്തമനം 6:33 ആയും. രാഹുകാല സമയമായി വൈകിട്ട് 5 മണി 1 മിനിറ്റ് മുതൽ 6:31 മിനിറ്റ് വരെയുള്ള സമയമായും അഭിജിത്ത് സമയമായി മധ്യാഹ്നം 12 മണി 3 മിനിറ്റ് മുതൽ 12:23 വരെയുള്ള സമയമായും നിജപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് ജന്മ നക്ഷത്രമായി വരുന്നവർ ഒരു വർഷക്കാലം ശിവക്ഷേത്രത്തിൽ ധാര കഴിപ്പിച്ചും ഭഗവാന് കൂവളമാല സമർപ്പിച്ചുമൊക്കെ പ്രാർത്ഥിക്കുന്നത് അവരുടെ ആയുരാരോഗ്യ സംബന്ധമായ അനുകൂലാവസ്ഥകൾക്ക് ഗുണം നൽകാം. മരണസംബന്ധമായിരിക്കുന്ന അനിഷ്ടതകൾ എന്നുള്ള ദിവസമല്ല ഉത്രാടവും തിരുവോണവും. ഇന്നത്തെ വാചകം: ഒരാളെ സഹായിക്കുക എന്നത് സമ്പത്ത് കൊണ്ട് ഒരാൾക്ക് നമ്മൾ നൽകുന്ന സഹായം മാത്രമല്ല, മറിച്ച് വാക്കുകൾ കൊണ്ടോ പെരുമാറ്റങ്ങൾ കൊണ്ടോ ഒരാളെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതും ഒരു വലിയ സഹായം തന്നെയാണ്. ആർക്കും ആരെയും ഉപദ്രവിക്കാനുള്ള അവസരമുണ്ടാകാതിരിക്കട്ടെ, അതിനുള്ള മനസ്സുണ്ടാകാതിരിക്കട്ടെ. എല്ലാവർക്കും ശുഭകരമായിരിക്കുന്ന ഒരു ദിവസം മൂകാംബി അമ്മയുടെ വിഷ്ണുമായ സ്വാമിയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.